കാഞ്ഞിരപ്പള്ളി കരിസ്മാറ്റിക് സോണിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി പഴയ പള്ളിയിൽ നിന്നും ആരംഭിച്ച പതിനാറാമത് അൽഫോൻസ തീർത്ഥാടന പദയാത്ര ശ്രദ്ധേയമായി. കാഞ്ഞിരപ്പള്ളി പഴയ പള്ളിയിൽ നിന്നും ഒക്ടോബർ രണ്ടിന് രാവിലെ കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ പിതാവ് Kanjirappally charismatic zone coordinator K C Abraham കുമ്പുക്കലിന് പതാക ഏൽപ്പിച്ചുകൊണ്ടാണ് പദയാത്രയുടെ ഔപചാരികമായ ആരംഭം കുറിച്ചത്. വിശ്വാസത്തിന്റെ പ്രഘോഷണമാണ് ഓരോ തീർത്ഥാടന യാത്രയെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ സന്ദേശത്തിൽ വ്യക്തമാക്കി.
അപ്പൊ നമ്മളെല്ലാവരും തീർത്ഥാടനത്തിലാണെന്ന് സത്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനെ ഒന്ന് ഇന്റൻസിഫൈ ചെയ്യാനുള്ളൊരു സമയമായിട്ട് ഇതിനെ കാണണം. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലേക്ക്, ദൈവത്തിലേക്ക് നടക്കുന്ന മനുഷ്യനാണ് എന്ന കാര്യം മനസ്സിലാവും. ചിലപ്പോഴെല്ലാം നമ്മളത് അറിയാതെ പോകുന്നു. നമ്മുടെ ഈ ലോകത്തിന്റെ ക്രമങ്ങളിൽ അകപ്പെട്ടു പോകുന്നു, ഈ ലോകത്തിന്റെ വശ്യതകളിൽ അകപ്പെട്ടു പോകുന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നിത്യതയെ മറന്ന്, ദൈവത്തെ മറന്ന്, ലക്ഷ്യം മറന്ന് ജീവിക്കുന്നവരായി മാറുമ്പം നമ്മുടെ ജീവിതത്തിന് തീർത്ഥാടക സ്വഭാവം നഷ്ടപ്പെടും. അപ്പോൾ ആ തീർത്ഥാടക സ്വഭാവം ഒന്ന് തിരിച്ചു പിടിക്കാനൊരു അവസരം കൂടിയാണ്. കേവലം ഇവിടുന്ന് ഭരണ ഭരണങ്ങാനത്തേക്കുള്ള മാത്രം ഒരു യാത്രയല്ലിത്. മറിച്ച് നമ്മുടെ ജീവിതമാകുന്ന ആ നിത്യതയിലേക്കുള്ള തീർത്ഥാടനത്തിന്റെ തീർത്ഥാടക സ്വഭാവം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ, അങ്ങനെ ഒരു സാക്ഷ്യമായി മാറാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ തീർത്ഥാടകരാണ് എന്ന് മറ്റുള്ളവരോട് പ്രഘോഷിക്കുമ്പോൾ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്ന എല്ലാ മനുഷ്യരും തീർത്ഥാടനത്തിലാണെന്ന സത്യം നിങ്ങൾ പരസ്യമായിട്ട് പ്രഘോഷിക്കുക കൂടി ചെയ്യുകയാണ്. അപ്പൊ വിശ്വാസത്തിന്റെ ഒരു പ്രഘോഷണം കൂടിയാണ് ഈ യാത്ര. വിശ്വാസത്തിന്റെ പ്രഘോഷണമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. ദൈവനാമം ഉച്ചരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു സാക്ഷ്യമായി മാറുന്നു, വിശ്വാസത്തിന്റെ സാക്ഷ്യമായി മാറുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അന്വേഷിക്കുന്നു, ഞങ്ങൾ നിത്യതയെ മുമ്പിൽ കാണുന്നു, സ്വർഗമുണ്ടെന്ന സത്യം ഞങ്ങൾ പ്രഘോഷിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ യാത്ര മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം.
ഇരുപത്തിയെട്ട് വർഷമായി തീർത്ഥാടന പദയാത്ര നടത്തുന്ന ഫിലിപ്പ് തന്റെ വിശ്വാസ പ്രഘോഷണത്തെക്കുറിച്ച് shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
തീർത്ഥാടനം ഇരുപത്തെട്ട് കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞു
ഇരുപത്തെട്ട് കൊല്ലം കഴിഞ്ഞു. ആ, എല്ലാ എല്ലാ പദയാത്രയ്ക്കും നടന്നാണ്.
എല്ലാ പദയാത്രയും നടന്നു വരുന്നത്.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് എല്ലാം കൂടെ.
ഇരുപത്തിരണ്ട്. എനിക്ക് തോന്നുന്നു അപ്പച്ചൻ എല്ലാ മാസത്തിലും
എൽ ഈ മാസത്തെ കഴിഞ്ഞ മാസം ഈ മാസത്തെ കഴിഞ്ഞ് കഴിഞ്ഞില്ല. ഈ മാസത്തെ ഇതിന് വേണ്ടി കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. ആദ്യത്തെ മാസം എല്ലാ മാസവും ഇത് പോണക്ക് പോകുന്നുണ്ട് തീർത്ഥാടനം, ഒറ്റയ്ക്കായിട്ടും ഇരട്ടയായിട്ടും.
എല്ലാ മാസവും ഇതുപോലെ ഒറ്റ ഒറ്റയ്ക്ക് പോകുന്നു പോകുന്നുണ്ട് അല്ലേ?
എല്ലാം വലിയൊരു അനുഭവമാണ്.
ആ ആ
അനേകം മക്കളുമായിട്ട് നമുക്ക് വഴിയിൽ കാണാനും അവരുമായിട്ട് പ്രാർത്ഥിക്കാനും അവരുടെ വിഷമം കേൾക്കാനും അവർക്ക് ഒത്തിരിയധികം ഇതുണ്ട്, സന്തോഷമാണ്.
ആ ആ
അപ്പോൾ എനിക്കൊരു ക്ഷീണവും തോന്നുന്നില്ല.
അല്ല, ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും യാത്രകൾ ചെയ്തിട്ടുണ്ടോ ഇതുപോലെ?
ഇത് വേറെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ, ഓക്കെ.
ഇപ്പോൾ അരുണാചലിൽ നിന്ന് വന്നിട്ട് ഒരു മാസം ആവുന്നുള്ളൂ.
അതെ അതെ. അപ്പം ശരി. അപ്പോൾ ഇതിനു മുമ്പ് അങ്ങോട്ട് വേളാങ്കണ്ണിക്ക് അങ്ങോട്ട് യാത്ര
വേളാങ്കണ്ണിക്ക് മൂന്ന് പ്രാവശ്യം നടന്നു പോയി.
നടന്നു പോയിട്ടുണ്ട് ഇവിടുന്ന്?
ഇപ്പം ഞങ്ങളുടെ ടീം നടന്നു പോയിട്ടുണ്ട്. ഞാൻ ഈ പ്രാവശ്യം വരുന്നില്ലെന്ന് പറഞ്ഞു.
അതെ അല്ലേ, ശരി.
ഇനി ഒരു ക്ഷീണം തോന്നി. പക്ഷേ ഇതിപ്പോൾ ഒരു ക്ഷീണമായിട്ട് തോന്നില്ല, നല്ല എനർജി ആയിപ്പോൾ.
അതെ അല്ലേ.
അപ്പോൾ അത് പൂർണ്ണമായിട്ടും അങ്ങ് വരും, ഭരണങ്ങാനം വരെ എത്തും.
ഓക്കെ.
ഒരാ ഏറ്റവും എൻ്റെ ജീവൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബ പരിശുദ്ധ കുർബാനയാണ്. ആ കുർബാനയിലൂടെയാണ് എനിക്ക് ശക്തി ലഭിക്കുന്നത്. പരിശുദ്ധ കുർബാനയും ജപമാലയും വചനവും. ഇന്ന് അസാധ്യമായിട്ട് ലോകത്തിലൊന്നുമില്ല. ദൈവത്തോട് ചേർന്നിരിക്കുന്നവൻ ഫലം പുറപ്പെടുവിക്കും. ദൈവത്തോട് ചേർന്നിരുന്നാൽ മാത്രമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ.
Charismatic zone director Reverend Father Kuriakose Vadakkedath Alphonsa തീർത്ഥാടന പദയാത്രയുടെ ലക്ഷ്യത്തെക്കുറിച്ച് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
അൽഫോൻസ കബറിടത്തിങ്കിലേക്കുള്ള ഈ തീർത്ഥയാത്രയിൽ ലോകസമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. മലമുകളിലേക്ക് കയറിപ്പോയി തൻ്റെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മോശയെ പോലെ കാഞ്ഞിരപ്പള്ളി രൂപത കുടുംബാംഗങ്ങൾ മുഴുവനും ലോകം മുഴുവനും വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുത്ത് ഈ പദയാത്രയെ പങ്കുചേരുമ്പോൾ എല്ലാവരും വ്യക്തിപരമായ നിയോഗങ്ങൾ, അതോടൊപ്പം തന്നെ ലോകസമാധാനമാണ് മെയിനായിട്ട് നമ്മൾ ഈ നിയോഗമായിട്ട് വെക്കുക. എല്ലാവരും വിവിധ സ്ഥലങ്ങൾ, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, അത് വിവിധ റീത്തുകളിൽ നിന്നുള്ള ആൾക്കാർ ഇതിൽ പങ്കുചേരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാഞ്ഞിരപ്പള്ളി കരിസ്മാറ്റിക് സോണാണ് നേതൃത്വം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പങ്കുചേരുന്നുണ്ട്. ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം പേര് ഇന്ന് ഈ യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. തുടർന്ന് ഇനി ഒരു മൂന്നരയ്ക്ക് അവിടെ എത്തിച്ചേരും. അതിനുശേഷം പരിശുദ്ധ കുർബാന നമ്മൾ അവിടെ അർപ്പിക്കുന്നതാണ്.
ആർച്ച് പ്രീസ്റ്റ് ഫാദർ വർഗീസ് പരന്തിരിക്കൽ ആമുഖ സന്ദേശം നൽകി. ആനക്കല്ല്, കപ്പാട്, പിണ്ണാക്കനാട്, തിടനാട്, മൂന്നാം തോട്, പൂവത്തോട് വഴി കടന്നുപോയ പദയാത്ര വൈകുന്നേരം മൂന്ന് മുപ്പതിന് ഭരണങ്ങാനത്തെത്തിച്ചേർന്നു. തുടർന്ന് Kanjirappally charismatic zone director Reverend Father Kuriakose Vadakkedath വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. മുൻ coordinator Tony Madakkakuzhi, secretary Joseph Scaria Kadavil, treasurer Jerome Karottillam, മറ്റ് സേവന സമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പദയാത്രയിൽ ഭക്ത്യാദരപൂർവ്വം പങ്കുചേർന്നു. Shekinah news, Kottayam.